അയ്യോ അച്ഛാ.
മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സ്വന്തം അച്ഛനെ കാണാത്ത വിഷമത്തിൽ വെന്ത് വെണ്ണീറാവുകയാണ് ദിയമോളുടെ പിഞ്ചു ഹൃദയം.
എന്റെ അച്ഛൻ തിരിച്ചു വരില്ല അച്ഛമ്മേ.
ഏതൊരു പെറ്റ വയറിനും താങ്ങാവുന്നതിനും അപ്പുറമാണിത്. വേദനിപ്പിക്കാൻ വിധിയും കൂടി ചേരുമ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഒരുങ്ങി അഞ്ജലി.
വാടി ഇവിടെ. ഏത് നേരം നോക്കിയാലും ഒരു അച്ഛൻ അച്ഛൻ അച്ഛൻ.
നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, മുകളിൽ നിന്ന് എനിക്ക് നല്ല പ്രഷറുണ്ട്.
So we are trying our best.
പിന്നെന്താ പ്രശ്നം?
ആരൊക്കെയോ ബിഗ് ഷോട്ടുകൾ ഇതിൽ ഇൻവോൾവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. I am damn sure.
അധികാരികൾ പോലും നോക്കുകുത്തികളാകുമ്പോൾ ഗതിവിഗതികൾ മാറിമറിയുന്ന നിർണായക നിമിഷങ്ങൾ. ആരുടെയൊക്കെയോ പാവക്കൂത്തുകളും കണക്ക് കൂട്ടലുകളും ലക്ഷ്യം കാണുന്നത് പോലെ. ഇനിയുള്ള ഉത്തരം ഇവനിൽ നിന്നോ? ഇവൻ രക്ഷകനോ അതോ സംഹാരകനോ? മലയാളികൾ ഇനി ശ്വാസമടക്കി കാണാൻ പോകുന്നത് സംഘർഷഭരിതമായ നിമിഷങ്ങൾ.
പറ മോനെ.
തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് മറക്കാതെ കാണുക കണ്ണീർ കനവ്.
കണ്ണീർക്കനവോ? ഒന്ന് നിർത്തിക്കേ. നിങ്ങൾ ചുമ്മാതെ ഈ സീരിയലിന്റെ പ്രൊമോയും കളിച്ച് ആൾക്കാരെ വെറുതെ കൺഫ്യൂഷൻ ആക്കാതെ എല്ലാരും വേഗം ആ പള്ളിപ്പറമ്പിലോട്ട് ചെല്ലാൻ നോക്ക്. അവിടെ കാണും നിങ്ങൾ ഈ പറഞ്ഞ കാണാതെ പോയ ദിയമോളുടെ അച്ഛൻ.
എന്റെ പൊന്നമ്മച്ചി, നിങ്ങൾ ഇതുവരെ ഇറങ്ങിയില്ലേ? നിങ്ങൾ ആ ദിയാമോളെ വിളിച്ചോണ്ട് പെട്ടെന്നൊന്ന് വാന്നേ. അമ്മേ, അമ്മയുടെ അതേ കൈപ്പുണ്യമല്ലേ ഇവിടുത്തെ തട്ടുകട ഫുഡിന്. അപ്പോ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കും മനസ്സിലായല്ലോ. ഓഗസ്റ്റ് 17-ാം തീയതിയിൽ നമുക്ക് പള്ളിപ്പറമ്പിൽ കാണാം. അടിച്ചു കേറി വാടാ മക്കളെ.
അപ്പോൾ മറക്കണ്ട, ഈ വരുന്ന ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ഒരുമിച്ച് കരോൾട്ടണിലുള്ള Saint Mary's Orthodox Church of India യിലെ പെരുന്നാളും കാർണിവലും കൂടുന്നു. തട്ടുകടയിൽ പോയി മൂക്കുമുട്ട ഫുഡടിക്കുന്നു. റാസയും കൂടി ആകെ മൊത്തത്തിൽ കളറാക്കി അടിച്ച് പൊളിക്കുന്നു. ഏത് അല്ല പിന്നെ Save the Date.